ഞാൻ ആലക്കാട്ട് മണിപ്പുഴയിലത്ത് കേശവൻ മാഷ്. എൻ്റെ അച്ഛൻ മാധവൻ നമ്പൂതിരി. എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത്, എൻ്റെ അച്ഛൻ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. ഒരു അഞ്ചാറ് ഏക്കർ നെൽകൃഷി, അതേമാതിരി തെങ്ങ്, കവുങ്ങ്, പച്ചക്കറി, പിന്നെ ഒരുപാട് കന്നുകാലികൾ. അന്ന് നാടൻ പശുക്കളുണ്ടായിരുന്നു. പത്ത് മുപ്പത് പശുക്കൾ അന്നേരം അന്നേരം അച്ഛൻ്റെ സമയത്ത് വളർത്തിയിരുന്നു. അതേപോലെ നാല് ഏറ്, നാല് ജോഡ് പോത്തുകൾ, അന്ന് വയൽ പൂട്ടാൻ ഉപയോഗിച്ചിരുന്ന പോത്തുകളാണ്.
നമസ്കാരം. ഭൂമിക ഇന്ന് എത്തി നിൽക്കുന്നത് ആലക്കാട് കേശവൻ മാസ്റ്ററുടെ വീട്ടിലാണ്. റിട്ടയർമെന്റ് ജീവിതത്തിലും സജീവമായി പശു വളർത്തലിലും തേനീച്ച വളർത്തലിലും അതുപോലെ ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
ഞാനിപ്പോൾ പിന്നെ നെൽകൃഷി ചെയ്യുന്നുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, വാഴ, പിന്നെ തകര, ചേന, മഞ്ഞൾ, വഴുതന, വെണ്ട, അങ്ങനെ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. കൂടാതെ പശു വളർത്തലുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഞാൻ പറഞ്ഞു, അച്ഛനൊരു നല്ല കർഷകനായിരുന്നു. അന്നേരം ആ അച്ഛൻ്റെ അച്ഛൻ മുമ്പേ മുപ്പത് നാടൻ പശുക്കളെയാണ് വളർത്തിയെങ്കിൽ ഇന്ന് ഞാൻ പത്ത് പതിനാലോളം സങ്കരവർഗം പശുക്കളെ വളർത്തുന്നുണ്ട്. ഇന്ന് ഞാനൊരു അമ്പത് ലിറ്റർ പാല് നമ്മുടെ ആലക്കാട് ക്ഷീര സംഘത്തിന് മിൽമക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ തന്നെ എച്ച് എഫ് ജേഴ്സി പശുക്കളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഞാൻ എല്ലാ ഇനങ്ങളെയും പരിശോധിച്ചിരുന്നു. റെഡ് സിന്ധി, ഗിർ ഈ ഇനങ്ങളെ ഞാൻ പരിശോധിച്ച് പരിശോധിച്ച് വളർത്തിയിരുന്നു. അതും നല്ല പാല് കിട്ടുന്ന ഇനങ്ങളാണ്.
കൃഷി കൂടാതെ തേനീച്ച, ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം തേനീച്ച കൃഷി മുമ്പേ ചെറുപ്പത്തിൽ തന്നെ തേനീച്ചയോടൊരു ആഭിമുഖ്യമുണ്ട്. അത് അങ്ങനെ ശാസ്ത്രീയ വശങ്ങളൊന്നും അത് അറിയില്ല. അങ്ങനെ റിട്ടയർമെൻറ്റ് ചെയ്തതിന് ശേഷം ചെറുപുഴയിൽ ഹോർട്ടികോർപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയും ആദ്യത്തെ വർഷം പത്ത് കൂട് എടുക്കുകയും പിന്നെ അത് ഇരുപതാക്കി ഇപ്പം നാൽപ്പത് കൂടോളം തേനീച്ചപ്പെട്ടിയുണ്ട്. ഒരു വർഷം നൂറ് കിലോ നൂറ്റമ്പത് കിലോ തേൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കിലോന് മുന്നൂറ് രൂപ എന്ന നിരക്കിൽ ഞാനത് കൊടുത്തു വരുന്നുണ്ട്. എന്നാൽ തന്നെ തേൻ മതിയാ മതിയാകുന്നില്ല. ഞാൻ കടയിലൊന്നും കൊടുക്കില്ല, എൻ്റെ വീടുകളിൽ തന്നെ ഈ സാധനങ്ങളൊക്കെ ചിലവാകുന്നുണ്ട്. നമ്മൾ തേനീച്ച എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ട, കുഞ്ഞുങ്ങളെ നോക്കും പോലെ തേനീച്ചേനെ ശ്രദ്ധിക്കണം. ഏറ്റവും നല്ല ഒരു ആ തേനീച്ചകളിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. എന്ന് വെച്ചാൽ ആ തേനീച്ചകളുടെ കുടുംബം എന്ന് പറയുന്നത് ഒരു ഒരു പിന്നെ പത്ത് എൺപതിനായിരം തേനീച്ചകൾ ഒരു കൂട്ടിലുണ്ടാവും. അത് ആ അതിൽ ഓരോ വേലക്കാരുണ്ട്, മടിയന്മാരുണ്ട്, റാണിയുണ്ട്. അന്നേരം അവർക്ക് ഓരോരോ ജോലികളുണ്ട്. ആ ജോലികൾ അവർ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. പിന്നെ ഈ തേനീച്ചകളുടെ ആയുസ് എന്ന് പറയുന്നത് സാധാരണ വേലക്കാരുടെ ആയുസ് അറുപത് ദിവസം മാത്രമാണ്. റാണിയുടെ പിന്നെ ജീവിത മൂന്ന് കൊല്ലമാണ്. അന്നേരം റാണി എങ്ങനെയാണ് അത്രയും കാലം ജീവിക്കുന്നത് വെച്ചാൽ റോയൽ ജെല്ലി, ഈ തേനീച്ചയുടെ ഒരു പിന്നെ തലയിൽ നിന്നൊരു സ്രവം ഉൽപ്പാദിപ്പിച്ചിട്ട് അതാണ് പിന്നെ റാണിക്ക് കൊടുക്കുന്നത്. അന്നേരം റാണിക്ക് ഈ റോയൽ ജെല്ലി വളരെ നല്ല ഒരു ഔഷധമാണ്.
ആ റോയൽ ജെല്ലി കഴിച്ചതുകൊണ്ട് തന്നെ റാണിക്ക് മൂന്ന് വർഷമാണ് അതിൻ്റെ ആയുസ്. പിന്നെ റാണി മാത്രമേ കൂടുതൽ മുട്ടയിടുള്ളൂ. നമ്മൾ പിന്നെ ജനുവരി തൊട്ട് മെയ് മാസം വരെയാണ് തേൻ ഉൽപ്പാദന കാലം. പിന്നെ ജൂണ് തൊട്ട് ഡിസംബർ വരെ പഞ്ഞമാസമാണ് തേനീച്ചക്ക്. ആ സമയത്ത് ഐറ്റങ്ങൾക്ക് ആഹാരമൊന്നും കിട്ടില്ല. പൂക്കളും ഇതൊക്കെ കുറവായതുകൊണ്ട് ഐറ്റങ്ങൾക്ക് നമ്മൾ അന്നേരം അതിന് നല്ലതുപോലെ രക്ഷ കൊടുക്കണം. ഈ പിന്നെ ജൂൺ തൊട്ട് നമ്മൾ പഞ്ചസാര ലായനി ഒരാഴ്ചയിൽ ഒരു ഗ്ലാസ് പഞ്ചസാരയിൽ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് പഞ്ചസാര ലായനി ഒരു കൂട്ടിൽ കൊടുക്കും. അങ്ങനെ അത് ഡിസംബർ മാസം വരെ ഈറ്റങ്ങൾക്ക് ഈ പഞ്ചസാര ലായനി കലക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോൾ ഇപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ തേൻ റാണി മുട്ടയിടില്ല. റാണി മാത്രമേ അതിൻ്റെ വംശവർദ്ധനവ് നടത്തുന്ന വെച്ചാൽ റാണി മുട്ടയിട്ട് മുട്ടയിടുന്നതുകൊണ്ടാണ്. ഒരു റാണി പിന്നെ ഒരു ദിവസം പത്ത് എണ്ണൂറോളം മുട്ടകളിടും. അന്നേരം ആഗസ്റ്റ് സെപ്റ്റംബർ ആഗസ്റ്റോട് കൂടിയിട്ട് റാണി മുട്ട ഉൽപ്പാദനം തുടങ്ങും. അങ്ങനെ നമ്മൾ ഒരു കൂടിൽ അടിയിലത്തെ ബ്രൂട്ട് ചേമ്പർ എന്ന് പറഞ്ഞാൽ അതിൽ ആറ് പലകകളാണ് ഉണ്ടാകുക. ആ ആറ് പലകളിൽ നിന്ന് ആഗസ്റ്റ് സെപ്റ്റംബർ മാസമാകുമ്പോൾ ആറ് പലകളിൽ നിന്ന് മുട്ടയില്ലേ മുട്ടയും കുഞ്ഞുങ്ങളും ഇല്ലേ ഒരു മൂന്ന് പലകയെടുത്ത് വേറെ കൂട്ടിലേക്ക് വെക്കും. അന്നേരം നമ്മളെ നമ്മൾ ഉള്ള കൂട്ടിൽ മൂന്ന് പല നിർത്തിക്കൊണ്ട് റാണി പിന്നെ മുട്ട അടങ്ങുന്ന മൂന്ന് പലയും പിന്നെ വേറെ കൂട്ടിൽ വെക്കും. അങ്ങനെ ആ കൂട്ടിൽ വെച്ച് കഴിഞ്ഞാൽ റാണി ഇല്ല കൂട്ട് നമുക്ക് പിന്നെ മനസ്സിലാവും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുന്ന സമയത്ത് റാണി ഇല്ലാത്ത കൂട്ടിലത്തെ ഈച്ചകളെല്ലാം പുറത്ത് കഴിഞ്ഞ് പറക്കുകയും അതിനെ റാണീനെ കാണാണ്ട് കുറച്ച് സമയം അതിൻ്റെ ചിറകെല്ലാം ഒലത്തി ഇങ്ങനെ പറക്കുകയും റാണി ഇല്ലാന്ന് ഏറ്റവും ഉറപ്പ് വരുത്തി അതേ കൂട്ടിൽ തിരിച്ചു കൂടുകയും പിന്നെ ഈ മുട്ടയിൽ നമ്മളിപ്പോൾ അതിൽ പല ദിവസങ്ങളായ പ്രായം ആയ മുട്ടയുണ്ടാവും. ആ മുട്ടക്ക് റോയൽ ജെല്ലി കൊടുത്തുകൊണ്ട് റാണീനെ ഉൽപ്പാദിപ്പിക്കും. അതൊരു അഞ്ചെട്ട് റാണി കുഞ്ഞുങ്ങൾ ഉണ്ടാവും. ഒരു പത്താമത്തെ ദിവസമാണ് റാണി മുട്ട വരിക. അന്നേരം നമുക്കതിൽ നല്ല മുട്ട നിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാ മുട്ട ഒറ്റ മുട്ട മാത്രം നിലനിർത്തിക്കൊണ്ട് ബാക്കി എല്ലാ മുട്ടകളെയും നമ്മൾ നശിപ്പിക്കും. അന്നേരം അതിൽ പുതിയ റാണി ഉണ്ടാവും. അങ്ങനെ ആ സെല്ല് നിറഞ്ഞു വന്നിട്ട് നല്ല ഈച്ചയാവും. അങ്ങനെ നമുക്കിപ്പോൾ ഒരു കൂട്ടിൽ നിന്ന് ഒരു സീസണിൽ നാലോളം കൂട് നാലോളം സെറ്റുകൾ നാലോളം സെറ്റ് ഈച്ചകളെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
ഇത് എൻ്റെ ഭാര്യ ഗൗരി ടീച്ചർ. ചിലപ്പോൾ ഗൗരി ടീച്ചർ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, ആശ എന്നാണ് നമ്മളെ വീടുകളിൽ നിന്നുമൊക്കെ വിളിക്കുന്നത്. അന്നേരം എനിക്ക് നല്ലൊരു കൂട്ടാണ് എൻ്റെ ഭാര്യ. എന്നെ എൻ്റെ എല്ലാ കൃഷി മേഖലകളിലും വളരെ ഊർജ്ജസ്വലമായിട്ട് എന്നെ സഹായിക്കുന്ന ഒരു ഭാര്യയാണ് എനിക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ എൻ്റെ രണ്ട് ആൺകുട്ടികളാണുള്ളത്. ആ രണ്ട് ആൺകുട്ടികളും ഒരാൾ വിപ്രോയിൽ വർക്ക് ചെയ്യുന്നു, ഒരാൾ ജമ്മു I I ടിയിൽ പി എച്ച് ഡി ചെയ്യുന്നു. അവരും നാട്ടിൽ വന്നാൽ കൃഷീനെ ഈ ഇതൊക്കെ ഈ കൃഷിയിലൊക്കെ നല്ലതുപോലെ നമ്മളെ സഹായിക്കും. കൃഷീൻ്റെ താല്പര്യം നിലനിർത്താൻ ഞാൻ വളരെ ശ്രദ്ധിക്കാറുണ്ട്. അവർക്ക് നല്ല താല്പര്യമാണ്. അതുപോലെ തന്നെ മൂത്ത മകൻ്റെ ഭാര്യ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ആണ്. അവർക്കും കൃഷിയിൽ ഭയങ്കര താല്പര്യമാണ്. ഇപ്പോൾ പശുവിൻ്റെ പശു പരിപാലനം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒരു പശുവിനെ നമ്മൾ വളർത്തിയിട്ട് ചെറിയ കുട്ടീനെ, ഇപ്പോൾ എൻ്റെ അടുക്ക ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പത്ത് പതിനാലോളം പിന്നെ പശുക്കളും കിടാരികളായിട്ട് പതിനാലെണ്ണങ്ങളുണ്ട്. അത് ഞാനിതിലൊന്നും വാങ്ങിയ പശുവൊന്നുമില്ല. ഞാനൊരു ഒരുപാട് വർഷമായിട്ട് വളർത്തുന്ന പശുവിൻ്റെ മക്കളെ മക്കളെ മക്കളായിട്ടാണ് ഉള്ള സന്തതികളാണ് ഇവിടെയുള്ളത്. എല്ലാം ഒന്നും വാങ്ങിയതില്ല. അതായത് എനിക്ക് പിന്നെ ഇപ്പോൾ ഇപ്പം തന്നെ ഏഴ് കന്നുകുട്ടികളുണ്ട്. ഞാൻ ഈ കന്നുകുട്ടികൾ അധികവും കുട്ടന്മാർ വളരെ കുറവാണ് ഉണ്ടാവുക ഉണ്ടാകാറ്. എന്നാലും കന്നുകുട്ടികളെ ഞാൻ മൂന്ന് മാസം നല്ലതുപോലെ പാല് കൊടുത്തിട്ട് വളർത്തും. ഒരു ദിവസം മൂന്ന് ലിറ്ററോളം പാല് ആ അതിന് കുടിക്കാൻ കൊടുക്കും. ശരിക്കും കന്നുകുട്ടികളെ വളർത്തുന്നത് നഷ്ടമാണെന്ന് പറയും. എന്നുവെച്ചാൽ പിന്നെ പാലിൻ്റെ വില കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ദിവസം മൂന്ന് ലിറ്റർ പാല് പറഞ്ഞാൽ നാൽപ്പത് ഉറുപ്പ്യ കൂട്ടിയാൽ നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഒരു ദിവസം. അങ്ങനെ ഒരു മാസം കൂട്ടിയാൽ വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യേൻ്റെ പാല് ഒരു മാസമായിട്ടും കൊടുക്കണം. അങ്ങനെ മൂന്ന് മാസം കൊടുക്കുന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വരെ മുപ്പത് തൊണ്ണൂറ് തൊണ്ണൂറ് ലിറ്റർ നൂറ് ലിറ്ററിൻ്റെ പാലെടുക്കാം. രണ്ട് മൂവായിരം രൂപേൻ്റെ പാൽ ഒരു മാസം കൊടുക്കണം. അങ്ങനെ മൂന്ന് മാസം കൊടുക്കുന്ന സമയത്ത് പത്തായിരം റുപ്യോളം പാലിൻ്റെ ഇതാവും. അന്നേരം കിടാരികളെ വളർത്തുന്നത് നഷ്ടമാണെന്ന് പറയും. പക്ഷേ ഞാൻ കന്നുകുട്ടികളെ പാല് കൊടുത്ത് നന്നായിട്ട് വളർത്തും. പതിമൂന്ന് പതിനാല് പതിനഞ്ച് മാസമാകുന്ന സമയത്ത് അത് പിന്നെ ഇണചേരാൻ പിന്നെ വേണ്ടി സാധിക്കും. ഒറ്റ ഇണചേർക്കലിന് ഏറ്റവും കാള പിടിക്കും. അതായത് നല്ല രീതിയിൽ വള വളർത്തിക്കഴിഞ്ഞാൽ നല്ല പിന്നെ പാല് കൊടുത്ത് വളർത്തിയ കുട്ടികളെ ഗർഭപാത്രം നല്ലതായിട്ട് വളരും, നല്ല മതിലക്ഷണം കാണി കാണിക്കും. അതിന് കാള പിടിക്കാൻ ചൊന പിടിക്കാൻ ഒരു പ്രയാസവുമില്ല. അതുപോലെ തന്നെ പശുക്കളെ തീറ്റ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വൈക്കോൽ ഇഷ്ടം പോലെയുണ്ട്, വൈക്കോൽ വാങ്ങണ്ട. പിന്നെ പച്ച അരിയുന്ന സമയത്ത് പച്ചപ്പുല്ല് അരിഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ പ- പണിക്കാരെയാക്കും. പിന്നെ പശുവിനെ ഞാൻ ഈ പിന്നെ കൊടുക്കുന്നത് കാലിത്തീറ്റ, നമ്മൾ പറയും കാലിത്തീറ്റ ഭയങ്കര യൂറിയയാണ്, അത് ശരിയാണ്. ചില സമയത്ത് കാലിത്തീറ്റ നല്ലതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങൾക്ക് സ്കിൻ ഡിസീസൊക്കെ വരും. അന്നേരം ഞാൻ കാലിത്തീറ്റ വളരെ കുറച്ചിട്ട് കുറച്ചിട്ടാണ് കൊടുക്കുക. നമ്മൾ പശുവിന് തവിട് കൊടുക്കും. ഇപ്പം നെല്ല് ഇപ്പോൾ എനിക്ക് കൃഷിയിലുള്ളതുകൊണ്ട് നെല്ല് കുത്തി അരിയാക്കി കൊടുക്കുന്നുണ്ട്. അന്നേരം തവിട് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ ഉണക്കലരി കഞ്ഞിയും വെച്ച് കൊടുക്കും. പിന്നെ കൂടാതെ എള്ള് പുണ്ണാക്ക് കൊടുക്കും. എള്ള് പുണ്ണാക്ക്, കടലപ്പുണ്ണാക്ക്, അതുപോലെ തന്നെ ചോളപ്പൊടി, ഇതൊക്കെ അങ്ങനെ കാലിത്തീറ്റ മാ- കാലിത്തീറ്റയെ മാത്രം, അതായത് പെല്ലറ്റ്, മിൽമേൻ്റെ ആയാലും കേസിൻ്റെ ആയാലും പെല്ലറ്റിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള ഞാൻ പശുവിനെ വളർത്തുന്നത്. എല്ലാം സമീകൃത ആഹാരമാണ് കൊടുക്കുക. പച്ചപ്പുല്ല് കൊടുക്കും, ആ, ചോളപ്പൊടി കൊടുക്കും, എള്ള് പുണ്ണാക്ക് കൊടുക്കും, പരുത്തി പുണ്ണാക്ക് കൊടുക്കും, കടല പുണ്ണാക്ക് കൊടുക്കും. കൂ- കൂടാതെ സൈലേജ്, ചോളത്തിൻ്റെ സൈലേജ് നമുക്ക് കിട്ടും. സൈലേജ് നല്ലൊരു പോഷക ഉൽപ്പാദകമുള്ളൊരു പിന്നെ ആ, പിന്നെ ആഹാര വസ്തുവാണ്. അത് കൊടുത്താൽ നല്ലതുപോലെ പാലും കിട്ടും. അന്നേരം പശു പിന്നെ നമ്മൾ കൃത്യം പശുവിൻ്റെ പരിപാലനം എന്ന് പറയുമ്പോൾ നമ്മൾ മൂന്ന് മാസം പശു പ്രസവിച്ചിട്ട് മൂന്ന് മാസമാകുമ്പം തന്നെ അതിന് ചൊന പിടിപ്പിക്കണം. മൂന്ന് മാസമാകുമ്പം തന്നെ അതിന് ഇൻസെമിനേഷൻ ചെയ്യണം. അതല്ലെങ്കിൽ ആറ് എട്ട് മാസമെല്ലാം ആ, കഴിഞ്ഞിട്ട് പശുവിന് ഇൻസെമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് മാസമേ കറവ് കിട്ടൂ. മൂന്നാം മാസത്തിൽ പ്രസവിച്ചിട്ട് മൂന്നാം മാസത്തിൽ കുത്തിവെച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ ഏഴ് മാസം വരെ കറക്കാം, ഏഴര മാസം വരെ കറക്കാം. ഒന്നര മാസം മാത്രമേ ഒഴിവാക്കണ്ടൂ. അന്നേരം നമുക്കതിൽ നഷ്ടം വരില്ല. അതുകൊണ്ട് പശുവിനെ ചൊന പിടിപ്പിക്കുന്നത് മൂന്ന് മാസത്തെ ആകുമ്പം തന്നെ പശുവിനെ ചൊന പിടിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കൃഷിയിലെല്ലാം താല്പര്യമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയപ്പോൾ ഞാനും അതിന് സപ്പോർട്ടായിട്ട് കൃഷിയിൽ നിന്നുണ്ടാവുന്ന ഉൽപ്പന്നങ്ങളിൽ നിന്ന് വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വളരെയധികം താല്പര്യമാണ് എനിക്ക്. അത് ഉണ്ടാക്കുകയും ചെറിയ തോതിലുള്ള ബിസിനസ് നടത്തുകയും ചെയ്യുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ നെല്ലെന്നായാൽ നമ്മൾ കുത്തരി, അതുപോലെ തന്നെ ഉണക്കലരി ഇവ ഉണ്ടാക്കും. അതുപോലെ ചക്ക മാങ്ങ സീസൺ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാലമാണ്. അപ്പോൾ ചക്കയിൽ നിന്ന് നമുക്ക് ധാരാളം ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. സാധാരണ ആൾക്കാർ ഒരു പണിയില്ല, ഒന്നും ജീവിക്കാനുള്ള മാർഗമില്ല എന്നൊക്കെ പറയുമ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ചുറ്റുപാടുള്ള വിഭവങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ പ്രകൃതി തന്നെ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷേ ആൾക്കാരത് തിരിച്ചറിയുകയോ ജോലി ചെയ്യാൻ താല്പര്യം കാണിക്കുകയോ ചെയ്യാത്ത ഒരു കാലമാണിത്. അപ്പോൾ ചക്കയിൽ നിന്ന് ചക്ക വരട്ടി ജാമാക്കിയിട്ട്, അതുപോലെ തന്നെ ചക്ക ചിപ്സ്, ചക്ക പപ്പടം, ഇവയൊക്കെ വളരെയധികം മാർക്കറ്റ് ഉള്ള സാധനങ്ങളാണ്. കുറച്ച് അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇവയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ഒരു ബിസിനസ്സായി വളർത്താൻ വേണ്ടി കഴിയും. അതുപോലെ മാങ്ങ മാങ്ങ ഒരുപാട് ഈ വർഷം ഒരുപാട് മാങ്ങ വേസ്റ്റായ വർഷമാണ്. അപ്പോൾ മാങ്ങയിൽ നിന്ന് നല്ല വിഭവങ്ങൾ, മാങ്ങ ജാമുണ്ടാക്കാം. അതുപോലെ തന്നെ മാങ്ങ കൊണ്ട് മാങ്കാച്ചി എന്ന് പറയും, കച്ച്. അത് നല്ല കാലാവസ്ഥയാണെങ്കിൽ വെയിലിന് അനുകൂലമായിട്ട് വേണം ആണെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതും കുറച്ചൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വർഷം നേരത്തെ കാലവർഷം ആരംഭിച്ചതുകൊണ്ട് കുറച്ച് വിഷമമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചക്ക കൊണ്ട് ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു ഉണക്കുന്ന സംവിധാനം കൂടി ഉണ്ടെങ്കിൽ അത് ഞാൻ ആലോചിക്കുന്നുണ്ട്. ഡ്രയർ വാങ്ങുകയാണെങ്കിൽ ഏത് മഴക്കാലത്തും നമുക്കിഷ്ടം പോലെ ചക്ക ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ പണി തീരുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ വിവിധ തരം അച്ചാറുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതും ഒരു നല്ല ബിസിനസ്സാണ്. പിന്നെ ചക്കക്കുരു കൊണ്ട് നമുക്ക് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചമ്മന്തി ഉണ്ടാവും, അതുപോലെ തന്നെ കേക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഇരുപത്തേഴ് വർഷത്തെ അധ്യാപകന അധ്യാപന ജീവനം ആണ് സർവീസാണുള്ളത്. അതിൽ പയ്യന്നൂർ സൗത്ത് എൽ പി സ്കൂളിൽ രണ്ട് വർഷക്കാലം സഹാധ്യാപകനായും ഇരുപത്തഞ്ച് വർഷം പ്രധാന അധ്യാപകനായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ രണ്ടായിരത്തി എട്ട് മുതൽ പയ്യന്നൂർ നഗരസഭയുടെ ഒരു സ്കീം, ഹൈസ്കൂളുകാർക്ക് പച്ചക്കറി കൃഷി എന്നൊരു സ്കീം വരുന്ന സമയത്ത് അഞ്ച് ഹൈസ്കൂളുകളൊക്കെയാണ് ആ പച്ചക്കറി കൃഷി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഹൈസ്കൂളുകാർ ഹൈസ്കൂളിലത്തെ ആരും തന്നെ മുന്നോട്ട് വരാത്തതുകൊണ്ട് ഒരു എൽ പി സ്കൂളിന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആ പതിനഞ്ച് സെൻറ്റ് കൃഷി ഏറ്റെടുത്ത് നടത്താമെന്ന് ആ യോഗത്തിൽ പറയുകയും അന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ശശി വട്ടക്കോല് എനിക്ക് എൻ്റെ സ്കൂളിന് ആ പച്ചക്കറി കൃഷി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ ഞാൻ സ്കൂളിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അത് ഞാൻ റിട്ടയർ ചെയ്യുന്നവരെ രണ്ടായിരത്തി പതിനേഴ് വരെ ആ പച്ചക്കറി കൃഷി പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് കൃഷി ചെയ്യുകയും രണ്ടായിരത്തി പതിനാലില് മികച്ച ഹെഡ് മാസ്റ്റർക്കുള്ള കണ്ണൂർ ജില്ലയിലത്തെ മികച്ച ഹെഡ് മാസ്റ്റർക്കുള്ള അവാർഡ് നേടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴില് മികച്ച ഹെഡ് മാസ്റ്റർക്കും മികച്ച സ്കൂളുകൾ സ്കൂളിനുമുള്ള പിന്നെ സമ്മാനവും നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാം എന്നെ പ്രോഹ പ്രോത്സാഹിപ്പിച്ചത് പയ്യന്നൂർ നഗരസഭയിലത്തെ ശശി വട്ടക്കോലും ഇന്നത്തെ ചെയർമാനുമായ കെ വി ലളിതയുമാണ്. അവരെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവരുടെ പ്രോത്സാഹനം ഇന്നും എനിക്ക് എനിക്ക് എൻ്റെ ഞരമ്പുകളിൽ ഓടുന്നുണ്ട്. അന്നേരം എന്നെ ഇങ്ങനെ ഇപ്പോൾ ഈ നെറ്റ്വർക്കിൻ്റെ മുമ്പിൽ ഇരിക്കാനൊരു അവസരം തരുന്നത് ശരിക്കും എൻ്റെ അച്ഛൻ്റെ ഒരു പിന്തുടർച്ചയാണ്. അത് ഞാൻ ഇന്നും അച്ഛൻ്റെ ആ കൃഷി ഞാൻ ഇന്നും നിലനിർത്തുന്നതിൽ എനിക്ക് നല്ല അഭിമാനം തോന്നുന്നു. അച്ഛന് എല്ലാ പ്രണവവും പ്രണാമവും ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കാനും കൂടെ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
നമുക്ക് കേട്ട് കേൾവി മാത്രമുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ പരിചയപ്പെടാനും കാണാനും അതുപോലെ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും സാധിച്ചു. അതുപോലെ തേനീച്ച വളർത്തലിനെ പറ്റിയും പശു വളർത്തലിനെ പറ്റിയും അതിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ പറ്റിയും മാഷ് ഇവിടെ നമുക്ക് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നു. മറ്റൊരു കർഷകന്റെ വിശേഷവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.